കവടിയാറിൽ ADGP MR Ajith Kumar ഭാര്യയുടെ പേരിൽ വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസിലും പരാതി. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കൊച്ചി സ്വദേശിയാണ് വിജിലൻസിന് പരാതി നൽകിയത്. PV Anwar പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വിവരങ്ങൾക്ക് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ADGP MR Ajith കുമാറിന്റെ ആഡംബര വീടിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തായത്. കവടിയാറിലൊരുങ്ങുന്ന ഈ ആഡംബര വസതി തന്നെയാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയവും. കോടികൾ മുടക്കി കവടിയാറിൽ വീട് നിർമ്മിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. സ്ഥലത്തിന് ലക്ഷങ്ങൾ വില വരുന്ന കവടിയാറിൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ അജിത് കുമാറിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് അന്വേഷിക്കണമെന്നും അനധികൃത സ്വത്ത് സമ്പാദനമാണെങ്കിൽ അന്വേഷണം വേണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു. ഇമെയിലായാണ് പരാതി നൽകിയിരിക്കുന്നത്. വിജിലൻസ് ഡയറക്ടർ ഈ പരാതി സർക്കാരിന് കൈമാറുകയാണ് സാധാരണ പതിവ്. സർക്കാരിന്റെ അനുമതിയോടെയാണ് അന്വേഷണം നടക്കുക. ഈ സാഹചര്യത്തിൽ സർക്കാർ എന്ത് തീരുമാനമെടുക്കും എന്നതാണ് ഇനി നിർണായകമാകുന്ന പ്രധാനപ്പെട്ട കാര്യം. കവടിയാറിൽ അജിത് കുമാർ 12,000 ചതുരശ്ര അടി വീട് നിർമ്മിക്കുന്നുവെന്ന് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ PV Anwar ആരോപിച്ചതാണ് ആകാംക്ഷകൾക്കും അന്വേഷണങ്ങൾക്കും വഴി തുറന്നത്. പൊന്നും വിലയുള്ള ഭൂമിയിൽ 3 നിലകളിലായി 12,000-ത്തോളം സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ഒരുങ്ങുന്നത്. കോടികൾ വിലമതിക്കുന്ന ഭൂമിയിൽ കോടികൾ തന്നെ മുടക്കിയാണ് അത്യാഡംബര വീട് നിർമ്മാണം. PV Anwar ഇതിനെ കവടിയാറിന്റെ അടുത്തുള്ള കൊട്ടാരമെന്നാണ് വിശേഷിപ്പിച്ചത്. പ്രവാസി വ്യവസായി MA Yusuf അലിയുടെ വസതിക്കടുത്തായാണ് പുതിയ വീട് നിർമ്മാണം നടക്കുന്നതെന്നും വ്യക്തമായി. ഭൂഗർഭ നിലയുൾപ്പെടെ 3 നില കെട്ടിടമാണ് കവടിയാറിൽ അജിത് കുമാർ നിർമ്മിക്കുന്നത്. വീടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യവും ഉണ്ടാകും. പ്ലാൻ പ്രകാരം ഓപ്പൺ ബാത്ത് പ്ലേസ് എന്ന് ചേർത്തത് പൂളാവാനാണ് സാധ്യത. ഈ വർഷമാണ് കെട്ടിടത്തിന് നിർമ്മാണ അനുമതി ലഭിച്ചത്. താഴത്തെ ബേസ്മെന്റിന് 2000 ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം കാണിച്ചിട്ടുള്ളത്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഭൂമിയിൽ നടക്കുന്നത്. ബേസ്മെന്റ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ വിസിറ്റേഴ്സ് റൂമുമുണ്ട്. താഴെയാണ് പാർക്കിംഗ് ഏരിയ. സെന്റിന് 65 ലക്ഷം രൂപയെങ്കിലും വിലമതിക്കുന്ന കവടിയാറിലാണ് ADGP ഭൂമി വാങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അജിത് കുമാർ വീട് നിർമ്മാണത്തിന്റെ പുരോഗതി അറിയാൻ വരാറുണ്ടെന്ന് പരിസരവാസികളും പറയുന്നു. സ്വർണ്ണക്കടത്ത്, ഫോൺ ചോർത്തൽ, കൊലപാതകം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് കവടിയാറിൽ ADGP MR Ajith Kumar നിർമ്മിക്കുന്ന കൊട്ടാരത്തെക്കുറിച്ച് PV Anwar വെളിപ്പെടുത്തിയത്. MR Ajith Kumar Kowdiar കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിൽ സ്ഥലം വാങ്ങി. 10 സെന്റ് അജിത് കുമാറിന്റെ പേരിലും 12 സെന്റ് അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലുമാണ് ഭൂമി രജിസ്റ്റർ ചെയ്തത്. 12,000 മുതൽ 15,000 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിക്കുന്നതെന്നാണ് വിവരം. 60 ലക്ഷം രൂപ വരെയാണ് സെന്റിന് വില. ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ സ്ഥലത്തിന് തൊട്ടടുത്താണ് വീടെന്നായിരുന്നു PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ ആരോപണം. 4 മാസത്തോളമായി ഇവിടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 3 നിലകളിലാണ് ADGPയുടെ വീട് ക്രമീകരിച്ചിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ടിൽ കാർ പാർക്കിംഗ് സംവിധാനവും ഒരുങ്ങും. ഇവിടെ നിന്ന് മറ്റ് നിലകളിലേക്ക് ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്താനാണ് നീക്കം. റോഡിൽ നിന്ന് നോക്കിയാൽ 2 നില വീടായി തോന്നുമെങ്കിലും അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്, 2 നിലകൾ, ഓടുപാകിയ ഓപ്പൺ ടെറസ് എന്നിവ അടങ്ങുന്നതാണ് വീട്. ഗ്രൗണ്ട് മാത്രം 2250 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. 3 നിലകളുള്ള വീടിന്റെ വിസ്തീർണമാകെ 7000-ഓളം സ്ക്വയർ ഫീറ്റ് വരുമെന്നാണ് കണക്ക്. അണ്ടർഗ്രൗണ്ടിൽ കാർ പാർക്കിങ്ങിന് 2 സെക്ഷനുകളുണ്ട്. IPS റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനായതിനാൽ വീട്ടിൽ കാവൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിശ്രമിക്കാനും മറ്റുമായി പോലീസ് മെൻ റൂമും പാർക്കിങ്ങിനോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത നിലയിൽ 2 കിടപ്പുമുറികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് മാത്രം ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിൽ ഓപ്പൺ ടെറസും സജ്ജീകരിച്ചിട്ടുണ്ട്. മൂന്നാം നിലയിൽ ഫോർമൽ ലിവിംഗ് ഏരിയയും ഒരു കിടപ്പുമുറിയുമാണുള്ളത്. ഇതിനു മുകളിൽ ഓടുപാകിയ ഓപ്പൺ ഏരിയയിൽ വാട്ടർ ടാങ്ക്, 2 വാട്ടർ ഏരിയകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ADGP Ajith കുമാറിന്റെ 29 വർഷക്കാലത്തെ സേവനത്തിൽ നിന്ന് ലഭിച്ച ശമ്പളത്തിൽ ഇത്തരമൊരു കൊട്ടാരം നിർമ്മിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് വ്യാപകമായി ഉയരുന്നത്.